മാളയിൽ വീണ്ടും അജ്ഞാത ജീവിയുടെ ആക്രമണം. മാള അഷ്ടമിച്ചിറയിൽ അജ്ഞാത ജീവി ആടുകളെ കടിച്ചുകൊന്നു. അഷ്ടമിച്ചിറ വെള്ളാനി ആനിയുടെ വീട്ടിലെ 4 ആടുകളെയാണ് അജ്ഞാത ജീവി കടിച്ചുകൊന്നത്. ഇന്ന് രാവിലെ വീട്ടുകാർ ഉണർന്നു നോക്കുമ്പോഴാണ് ആടുകളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. സംസാരിക്കാനും ചെവി കേൾക്കാനും കഴിയാത്തതുകൊണ്ട് ആടുകൾ കരയുന്ന ശബ്ദം ഇവർ കേട്ടിരുന്നില്ല. ഭിന്നശേഷിക്കാരായ ആനിയുടെയും ഭർത്താവിന്റെയും കുടുംബത്തിന്റെ ഉപജീവന മാർഗമാണ് ഇതോടെ ഇല്ലാതായത്. 2 മാസം മുൻപ് മാള അമ്പഴക്കാട് ചേറ്റിപ്പറമ്പിൽ വീട്ടിൽ ഗോപിയുടെ വീട്ടിലെ 6 ആടുകൾ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കുറുനരി പോലുള്ള വന്യജീവികൾ പ്രദേശത്തെ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചു കൊല്ലുന്നത് പതിവായിരിക്കുകയാണ്. ഉപജീവനത്തിനായി വളർത്തുന്ന മൃഗങ്ങളെ വന്യജീവികൾ കൊല്ലുന്നത് മൂലം കുടുംബങ്ങൾക്ക് വളരെയധികം നഷ്ടമാണ് ഉണ്ടാകുന്നത്. സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന പറമ്പുകളിൽ കുറുനരികളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പതിവായി പ്രദേശത്തുണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിന് ശാശ്വതമായി പരിഹാരം കാണണമെന്ന് വാർഡ് മെമ്പർ CS Raghu ആവശ്യപ്പെട്ടു.
അഷ്ടമിച്ചിറ അമ്പഴക്കാട് മേഖലകളിലായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇത്തരം വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കുന്നൊരു പ്രവണത വന്യജീവികളുടെ ആക്രമണമാണെന്ന് പലപ്പോഴും ഇതിന്റെ സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. കുറുനരി പോലുള്ള വന്യജീവികൾ ഈ ഭാഗത്ത് ധാരാളമായി കണ്ടുവരുന്നതായിട്ട് ജനങ്ങൾ പരാതി പറയാറുണ്ട്. ഇതിന് ശാശ്വതമായ പരിഹാരം വേണ്ടതാണ്. ഉപജീവനത്തിനായി വളർത്തുന്ന വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കുന്നത് ജനങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണേണ്ടതാണ്. ചുറ്റുവട്ടമുള്ള കാട് പിടിച്ച് കിടക്കുന്ന വിജനമായ സ്ഥലങ്ങളിൽ ഈ കുറുനരികളുടെ ശല്യമുള്ളതായിട്ട് നാട്ടുകാർ പരാതിപ്പെടുന്ന സാഹചര്യം നിലവിലുണ്ട്. ഇതിനൊരു പരിഹാരം, ശാശ്വതമായ പരിഹാരം കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്.
MEDIA TIME, Mala.